സലാമുണ്ട് കേട്ടോ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നു ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ എട്ട് നിലയിൽ പൊട്ടിയപ്പോഴാണ് ആൾക്ക് ശരിക്കും തോൽവി ഉണ്ടായെന്നാണ്. പക്ഷെ അതൊരു തോൽവിയല്ല ആളുടെ, അതൊരു തോൽവിയല്ല. ഒരു ഒരു കനൽ ഒരു തരി കിട്ടിയില്ല, അതൊരു തരി ഒരു കനൽ കിട്ടി. കഴിഞ്ഞ കൊല്ലവും കിട്ടി. അതായത് കഴിഞ്ഞ കൊല്ലം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ഈ തവണയും കിട്ടി ഒരു കനൽ. അത് ആലപ്പുഴയിൽ നിന്ന് ഇങ്ങോട്ട് ആലത്തൂർക്ക് മാറിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ വേറെ ഇതിലും വലിയൊരു കൊലച്ചതിയാണ് ഇപ്പൊ വരാൻ പോണത്. കൊലച്ചതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗവർണർ ഉണ്ടല്ലോ, ആ പുള്ളിക്കാരൻ, ഓ ആ പേര് പറയുമ്പോ തന്നെ പിണറായി വിജയൻ കിടുങ്ങും. ആരിഫ് മുഹമ്മദ് ഖാൻ കേന്ദ്രത്തിന്റെ ആളായി വന്നിട്ട് ഇവിടെ ഇടവും ബലവും ബലവും ഇടവും തിരിയാൻ പറ്റാണ്ട് പിണറായി വിജയൻ ഇങ്ങനെ മുച്ചൂടും മുടിച്ച് ഒരു നിവൃത്തിയില്ലാണ്ട് മൂത്രമൊഴിക്കാൻ പോലും വിടാൻ പറ്റാണ്ട് ഇങ്ങനെ പിടിച്ചു വെച്ചിരുന്ന ആളാണെന്ന് പറയുന്നത് ഗവർണർ. നിയമസഭ ഓരോരോ ബില്ല് അങ്ങോട്ട് പാസ്സാക്കി ഗവർണർ അങ്ങോട്ട് വിടുക, ആസ്ഥാനത്തേക്ക് വിടുക. പോയാലും വലിയ സ്പീഡിൽ ഗവർണർ ഇങ്ങോട്ട് തിരിച്ചയക്കും. പാസ്സാക്കൂല, ഒരു കാര്യം പാസ്സാക്കൂല. അഞ്ച് പൈസ എടുക്കാൻ ഖജനാവില്ലെങ്കിലും ബില്ല് അങ്ങോട്ട് പാസ്സാക്കി വിടും. ഗവർണർ ഒപ്പിട്ടാലേ ഇത് പാസ്സാവുള്ളൂ. ഗവർണർ എന്ത് ചെയ്യും? ഇവിടുന്ന് പണ്ടൊക്കെ ഇന്ത്യ റോക്കറ്റ് വിടുന്ന പോലെയാണ്, പോണേലും വലിയ സ്പീഡിൽ വിടുന്നേലും വലിയ സ്പീഡിൽ അത് താഴ്ത്തോട്ട് വരും. ഇതുപോലെ ഈ നിയമസഭ പാസ്സാക്കി ഒരു ബില്ല് അങ്ങോട്ട് വിടും, ആ ബില്ല് ഗവർണർ ഇങ്ങോട്ട് തിരിച്ചു വിടും. അപ്പൊ അങ്ങോട്ട് വിടും, ഇങ്ങോട്ട് വിടും, ഇങ്ങോട്ട് വിടും, അങ്ങോട്ട് വിടും. ഈ മട്ടിലായിരുന്നു പിണറായി വിജയനും ഗവർണറും തമ്മിലുള്ള വടംവലി. അതായത് സംഘി ഗവർണർ എന്നാണ് പറയുന്നത്. സംഘി ഗവർണർ, ബി ജെ പിക്കാരന്റെ ഗവർണർ വന്ന് ഇവിടെ എന്താണ് അഖില ലോക സി പി എമ്മിനെ പ്രവർത്തിക്കാൻ സമ്മതിക്കാത്തൊരു ഗവർണർ. ഇങ്ങനെ ഒരു ഗവർണറുടെ ഒരു പദവിയുടെ ആവശ്യം ഇവിടെ ഇല്ല എന്നാണ് പിന്നീട് സി പി എംകാരൊക്കെ ഒരുപാട് പേര് ഈ തെരുവിൽ ഇങ്ങനെ നിരന്ന് നിന്ന് വിളിച്ചു പറഞ്ഞത്. ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാരാണ് പിണറായി വിജയന്റെ. ആ പിണറായി വിജയന്റെ സർക്കാരിനെ നിയന്ത്രിക്കാൻ, അതിന് കണ്ണുകെട്ടി പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ഗവർണർ ഇവിടെ ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. ആര് പറഞ്ഞത്? ഈ സി പി എമ്മിന്റെ ഡിവൈഎഫ്കാര് പുള്ളങ്ങളും അതുപോലെ തന്നെ എസ് എഫ് ഐ പുള്ളങ്ങളും. എസ് എഫ് ഐ പുള്ളങ്ങൾ പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് അവർ പ്രധാന പരിപാടി പഠിക്കില്ലല്ലേ, റോട്ടിൽ വണ്ടി തടയില് ഇല്ലേ, സമരം ഉണ്ടാക്കല്, അല്ലെങ്കിൽ ഗവർണർ എങ്ങടെയെങ്കിലും പോകണ്ടോന്ന് നോക്കി നിന്നിട്ട് പോലീസുകാരനോട് വിളിച്ചു ചോദിക്കും. പോലീസുകാരെന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്, ഗവർണറുടെ സെക്യൂരിറ്റി സ്റ്റാഫായിട്ടുള്ള ആളുകളാണ് കേട്ടാ. അവർ വിളിച്ചു ചോദിക്കും, ഇന്ന് ഗവർണർ എങ്ങടെ പോകണം, അപ്പൊ ഇന്ന് ഇങ്ങടെ പോണത്, എന്ന് ചേച്ചി ഒരു പത്തൊമ്പത് പേര് അവിടെ പോയിന്ന് വഴി തടയി. അങ്ങനെ ഗവർണർ തടയിലൊക്കെ ആയിരുന്നു ഇവിടെ എസ് എഫ് ഐക്കാരുടെ പ്രധാന പരിപാടി. അതിൻ്റെയൊക്കെ പുറകിൽ ആരായിരുന്നു? ഈ പിണറായി വിജയനായിരുന്നു. പിണറായി വിജയൻ ഇടവും ബലം തിരിയാൻ സമ്മതിക്കാണ്ട് ഗവർണർ ഇങ്ങനെ ഓരോ പരിപാടി എടുക്കുമ്പോ ഇന്ന ഗവർണറെ ഞാൻ ഇടവും ബലം തിരിയാൻ വിടൂല എന്ന് പിണറായി വിജയനും. അങ്ങനെയല്ല നമ്മുടെ ആർഷോക്കെ രംഗത്ത് വന്നത്. ആർഷോനെ അറിയാല, നമ്മുടെ എസ് എഫ് ഐയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആർഷോ. ആർഷോ ഒരു വലിയ നെടുങ്കൻ വാചകമൊക്കെ എഴുതിയൊരു വലിയ ബാനർ വെച്ച് കോഴിക്കോട് സർവകലാശാലയിലടുത്ത് ഗവർണർ വന്നു കഴിഞ്ഞപ്പോ ഓർക്കണില്ലേ, Mister Sanghi Khan your dal will not cook here. അതായത് നിങ്ങളുടെ പരിപ്പ് ഇവിടെ വേവൂല എന്ന്, ആ പരിപ്പ് ഇവിടെ തന്നെ ഈ കലത്തിലിട്ട് ഞാൻ വേവിച്ചുകൊണ്ട് പോകുള്ളൂ എന്ന് ഗവർണറും. പരിപ്പ് വേവിച്ചുകൊണ്ട് പോകുന്നില്ല, ആ പരിപ്പ് കൂട്ടി ഞാൻ ചോറ് കൊണ്ടുകൊണ്ട് പോകുള്ളൂ എന്നുള്ള മട്ടിലായിരുന്നു ഗവർണറുടെ അന്നത്തെ പരിപാടി. ഇപ്പൊ ആരുടെ പരിപ്പ് എവിടെ ബന്ധം എന്നുള്ളത് ഇപ്പൊ മനസ്സിലായില്ലേ? ഇപ്പൊ പറഞ്ഞു വരുന്നത് വളച്ചുകെട്ടില്ലാണ്ട് പറയാ, ഗവർണർ ഇനി ഇവിടെ അഞ്ചു കൊല്ലക്കാലം കൂടി ഇനി ഇവിടെ ഉണ്ടാവുമെന്ന് കേട്ടില്ലേ? പുകില് അലാക്കിന്റെ കാര്യമായി പോയില്ലേ?
ഇപ്പൊ തന്നെ പിണറായി വിജയൻ ഇടവും വലവും തിരിയാണ്ട് ഗവർണർ ഇപ്പൊ ഇനി അഞ്ചു കൊല്ലം കൂടി ഈ മാരനം ഇവിടെ ഉണ്ടാവും എന്നുള്ള മട്ടിലാണ് ഇപ്പൊ പിണറായി വിജയൻ ചിന്തിക്കണത്. ഒഴിവാക്കാൻ പറ്റൂല. എങ്ങനെ ഒഴിവാക്കണേ? എവിടെയെങ്കിലും ഇത്തിരി ചിക്കിലിയൊക്കെ കൊടുത്ത് എന്തെങ്കിലും കാര്യങ്ങൾ സംഘടിപ്പിക്കാന്ന് വെച്ചാൽ നടക്കൂല. ഒന്നാമത്തെ കാര്യം മോദി സർക്കാർ അങ്ങോട്ട് ചെല്ലാൻ നിവൃത്തിയില്ല. അതൊന്ന്. പിന്നെ ഇതൊക്കെ രാഷ്ട്രപതിയാണല്ലോ തീരുമാനിക്കണേ, ആ വശത്തേക്ക് അടുക്കാൻ പറ്റൂല, ഇല്ലേ? ഈ പിണറായി വിജയന് നിസാര വിഷമമൊന്നുമില്ല ആളുണ്ടാക്കിയത്. പക്ഷെ ഗവർണർ വന്ന അവസരത്തിലൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. ആ വന്ന അവസരത്തിലൊക്കെ ഈ പിണറായി വിജയനെക്കാട്ട് നല്ല മോനും മോനായിരുന്നു, ബായിയും ബായിയായിരുന്നേ. ഗവർണർ കാശ്മീരിലൊക്കെ പോയിട്ട് വരുമ്പോ കഷുണ്ടി പരിപ്പ്, ഉണങ്ങിയ മുന്തിരി, പിന്നെ അവിടെ ഉള്ള ഒരു തരം പിസ്ത, അങ്ങനെ കുറച്ച് സാധനമൊക്കെ പിണറായി വിജയന് കൊണ്ടു കൊടുത്ത്. എന്നിട്ട് അവിടെ നിയമസഭയിലൊക്കെ വെച്ച് കണ്ടപ്പോ പറയുകയും ചെയ്ത്, കാശ്മീരിൽ നിന്ന് മറ്റേ സാധനം കൊണ്ടെന്ന് പറഞ്ഞിട്ടാ. മറ്റേ സാധനം എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, ബാട്ടീസല്ല. കഷുണ്ടി പരിപ്പ്, ഉണങ്ങിയ മുന്തിരി, നല്ല ആപ്പിള്, കാശ്മീരി ആപ്പിൾ, ഇതൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, കൊടുത്തയക്കട്ടെ. അപ്പൊ പിണറായി വിജയൻ പറഞ്ഞു, ആ കൊടുത്തയക്കി, എനിക്കിഷ്ടമാണത്. അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവര് വലിയ മോനും മോനും ഒക്കെ ആയിരുന്നു. പിന്നെ ഇടക്കാലം കൊണ്ടാണ് തെറ്റി. തെറ്റെന്ന് പറഞ്ഞാൽ ഈ നിയമസഭയിൽ പത്തിന്റെ പൈസ ഇല്ലല്ലോ. അപ്പൊ ഏതെങ്കിലും തരത്തിൽ ബില്ല് പാസ്സാക്കി വരണമെന്നുണ്ടെങ്കിൽ ഗവർണർ ഒപ്പിടണം. ഗവർണർ ഒപ്പിടൂല. കാര്യമായിട്ടുള്ള കളിയും ചിരിയൊക്കെ ഉണ്ട്, കഞ്ഞിവെപ്പും കൂടിയൊക്കെ വേറെ വേറെ എന്ന് പറഞ്ഞ പോലെയാണ്. എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു സാധനം നിയമസഭ പാസ്സാക്കി ഒരു ബില്ല് അങ്ങോട്ട് വിട്ടാൽ അത് ഇങ്ങോട്ട് വിടും. അപ്പൊ തന്നെ അങ്ങോട്ട് എത്രയും മുമ്പ് ഇങ്ങോട്ട് വിടും. വഴിയിൽ ഗവർണർ ഗേറ്റിൽ ഇറങ്ങി നിന്നിട്ടാണ് പറ്റൂല എന്ന് പറഞ്ഞ് തിരിച്ചു വിടുന്നത്. അപ്പൊ അങ്ങനെ ആയി കഴിഞ്ഞാൽ പിണറായി വിജയന് ഒരു നിവൃത്തിയില്ലാണ്ടായി പോയി. എന്ത് ചെയ്യും? ഇത് ജനങ്ങൾ തെരഞ്ഞെടുത്ത ഭരണം മുന്നോട്ട് കൊണ്ടുപോകണ്ട, ഈ വണ്ടിച്ചക്രം ഭരണത്തിന്റെ ചക്രം ഉരുട്ടി കൊണ്ടുപോകാൻ പറ്റണില്ല. ഈ പുള്ളി ആ ടയറൊക്കെ കുത്തി പഞ്ചറാക്കാണ്, വണ്ടി മുന്നോട്ട് പോകാൻ പറ്റണില്ല. ഖജനാവിലാണെങ്കിൽ പൂച്ച വെട്ടി കിടക്കുന്ന ഒരു പൂച്ചയല്ല, അഞ്ചാറ് പൂച്ച. കാരണം പത്തിന്റെ പൈസ അവിടെ ഇല്ലല്ല. ഇപ്പൊ കാശ് കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനും നിവൃത്തിയില്ല. അതിനിടയ്ക്ക് ഇങ്ങനെയാണ് ഇങ്ങനെ ഓരോ ഗവർണറും ഓരോ ഇടങ്ങേറുണ്ടാക്കണേ. ഈ എസ് എഫ് ഐയുടെ പുള്ളങ്ങൾ വഴി തടഞ്ഞെന്ന് പറഞ്ഞു ഒരു തിരുവനന്തപുരത്ത് വലിയ പൂലുണ്ടാക്കി കളഞ്ഞില്ലേ മറ്റേ മൂപ്പല അല്ലേ ഗവർണർ. ആ വഴിയിൽ അവിടെ അങ്ങോട്ട് ഇറങ്ങിയിരുന്ന് അടുത്ത് കണ്ട ഒരു പെട്ടിക്കടയിൽ നിന്ന് ഒരു വലിയൊരു പാട്ടയുടെ കസേരയും മേടിച്ച് ആ പാട്ട കസേര റോട്ടിലിട്ട് അവിടെ ഇരുന്ന് മൂപ്പിലാൻ. ഈ പാട്ടക്കസേരയുടെ കാര്യം പറഞ്ഞു വേറൊരു കാര്യം കൂടി ഓർമ്മ വന്നിട്ട്, ന്യൂയോർക്കിൽ ഒരു ലോക കേരള സഭയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഈ മറ്റേ ആള് മൂപ്പിലാൻ പിണറായി വിജയൻ പോയിട്ടുണ്ടായിരുന്നില്ല മുഖ്യമന്ത്രി. അതല്ല സോട്ടും കൂട്ടൊക്കെ ഇട്ട് നല്ല അടിപ്പം നല്ല കുട്ടപ്പനായ നല്ല സുരേഷ് ഗോപി ഇങ്ങോട്ട് ചെത്തി അടിച്ചൊക്കെ പറഞ്ഞ പോലെ അവിടെ ചെന്ന് പിരുന്നപ്പോ എന്തെന്നാ തുരുമ്പ് പിടിച്ച ഒരു പാട്ടക്കസേര. ആ പാട്ടക്കസേരയിൽ നല്ല കസേരയായിരുന്നിട്ട് ഗവർണർ റോട്ടിൽ പിടിച്ചിട്ടിരുന്ന കസേര. ഗവർണർ ആ പാട്ടക്കസേരയിട്ട് അവിടെ പിടിച്ചിരുന്ന് പോലീസുകാർ ഓടിയെത്തി. പോലീസുകാർ ഓടി വന്നപ്പോ എന്താ ഞാൻ മാറൂല മാറൂല അവിടുന്ന് ഞാൻ മാറൂല എന്ന് പറഞ്ഞ ആ കസേരമ ഉറച്ച് അള്ളി പിടിച്ച് അവിടെ അങ്ങോട്ട് ഇരുന്ന് പോലീസുകാർ വട്ടം ചുറ്റി എന്ത് ചെയ്യും? വഴി ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കാണ്ടാട്ട മാറിയിരുന്നേ. ഒരു വഴിയിൽ ഒരു അരിയത്തിലേക്ക് മാറിയിരുന്ന് ആ കടക്കാരൻ്റെ അടുത്ത് നിന്ന് സർബത്ത് പൂവമ്പയൊക്കെ മേടിച്ച് മേടിച്ച് അയാൾക്ക് കാശും കൊടുത്തിട്ടാ. കടക്കാരൻ വേണ്ട വേണ്ടെന്നൊക്കെ പറഞ്ഞില്ല, അത് വേണ്ട കാശ് വെച്ചോന്ന് പറഞ്ഞ് കാശ് കൊടുത്ത്. എന്നിട്ട് ഗവർണർ സെക്രട്ടറിനെ ഇങ്ങോട്ട് വിളിച്ച് വിളിച്ചിട്ട് ഗവർണർ എന്തെന്നാ പറഞ്ഞെന്നറിയാമോ? നിങ്ങൾ അമിത്ഷാനെ വിളിക്കി, അമിത്ഷാനെ വിളിക്കി, നരേന്ദ്രമോദിനെ വിളിക്കി, അവരെ വിളിക്കി, ഇവരെ വിളിക്കുന്നൊക്കെയാണ് പറഞ്ഞു. അവിടെ കൂടിയുന്ന പോലീസുകാരെ കാലാക്കാക്കി. ഇനിയിപ്പോ എന്തെങ്കിലും ഇടങ്ങേറുണ്ടാക്കി പോലീസുകാരുടെയൊക്കെ പേര് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രോട്ടോകോൾ പ്രകാരം ഇവരെയൊക്കെ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതൊന്നും ഉണ്ടായില്ല കേട്ടാ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പൊ ഗവർണർ എസ് എഫ് ഐ പുള്ളങ്ങൾ വിട്ട് വഴിയിൽ തടയാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ ഒരു പണിയെടുത്ത് തിരിച്ച് ഒരു എട്ടിന്റെ പണി ഗവർണർ അങ്ങോട്ട് കൊടുത്ത പുള്ളങ്ങളെയൊക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയി.
ആ ഈ ആർഷോ എന്ന് പറയുന്നത് ഈ നമ്മുടെ എസ് എഫ് ഐയുടെ നേതാവിനെ പിന്നെ കുറെ കാലത്തേക്ക് പുറത്ത് കണ്ടില്ല കേട്ടോ. കാരണം ഈ പുള്ളങ്ങളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ആർഷോ പിന്നെ വേറെ എവിടെയൊന്നും കണ്ടില്ല. ഇതുപോലെയാണ് ഗവർണർ ഒരു പരിപാടിക്ക് ഗവർണറെ ഈ ഈ ക്യാമ്പസിൽ, കേരളത്തിലെ ഒരു ക്യാമ്പസിലും കാലെടുത്ത് കുത്താനും സമ്മതിക്കൂല, കൈയെടുത്ത് വയ്ക്കാനും സമ്മതിക്കൂല എന്നുള്ള മട്ടിൽ ആർഷവും കൂട്ടരൊക്കെ വലിയ ബാനർ, കറുത്ത ബാനറൊക്കെ കെട്ടി റോഡ് നീളം ഇങ്ങനെ വച്ചുകൊണ്ടിരുന്നു. എവിടെ? കാലിക്കറ്റ് സർവകലാശാലയുടെ എല്ലാ കവാടത്തിലും. അപ്പൊ പകലൊന്നും ഈ ബാനർ ഗവർണർ കണ്ടില്ല. ഇപ്പൊ രാത്രിയായപ്പോ മയ്യലോടുകൂടി സന്ധ്യ അങ്ങനെ ഇരുട്ടായപ്പോ ഇവര് ഇനി കറുത്ത ബാനർ അവിടെ കൊണ്ടുവന്ന് വെച്ച് കെട്ടി. ഇത് മണത്തറിഞ്ഞ് ഗവർണർ എന്ത് ചെയ്ത്? പകൽ വെളിച്ചത്തിൽ കാണാൻ പറ്റൂല, രാത്രി കറുത്ത ബാനർ ആര് കാണണം? എങ്കിലും മൂപ്പല ടോർച്ചൊക്കെ അടിച്ചു വന്ന് നോക്കി. ടോർച്ച് അടിച്ചു നോക്കി നോക്കിയപ്പോ എന്താ ഗവർണർ ഗോബാക്ക്, സംഘി ഗവർണർ ഗോബാക്ക് എന്നൊക്കെ പറഞ്ഞ നല്ല നല്ല വെണ്ടയ്ക്കാക്ഷരത്തിൽ മത്തങ്ങ നിരത്തി എഴുതി വെച്ചേക്കണ്. ഗവർണർ അപ്പൊ തന്നെ പോലീസുകാരനെയൊക്കെ വിളിച്ച് ഡി ജി പിനെയൊക്കെ വിളിച്ച് മരത്തുമ്മ കയറ്റി ആ ബാനർ അടിച്ച് താഴെ ഇടിച്ച്. അങ്ങനെയൊക്കെയായിരുന്നു ഗവർണർ. ഒരു ഒരു എന്താണ് അമ്പിനും ബില്ലിനും അടുക്കാത്തൊരു ഗവർണർ. പിണറായി വിജയൻ അങ്ങനത്തെ സ്വഭാവക്കാരൻ തന്നെയാണല്ല, കട്ടക്കലിപ്പാണല്ല. മനുഷ്യരുടെ മുഖത്ത് നോക്കൂല്ലെങ്കിൽ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് പൊളിച്ചടുക്കി അത് കത്തിച്ച് ചാരാക്കി ഭസ്മം തൊട്ടുന്ന ആള് പോകുള്ളൂ. ആ ഭസ്മം തൊടൂല കേട്ടാ. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ആക്കിയിട്ട് ആള് പോവുള്ളൂ. അത് പിടിച്ചതിലും വലുതിന് ആളയിലിരിക്കണം എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ ഈ മൂപ്പിലാൻ ഈ ഗവർണർ ഇപ്പൊ എന്ത് പറ്റി? ഈ ബി ജെ പിക്ക് ഈ കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്ര മുന്നേറ്റം നടത്താൻ പറ്റിയത് ഗവർണറുടെ ഇതുപോലുള്ള പരിപാടികൾ കൊണ്ടാണെന്ന് ബി ജെ പി നേതൃത്വം, കേന്ദ്ര നേതൃത്വം തിരിച്ചറിഞ്ഞ്. ഇത് തിരിച്ചറിയണല്ല, ഇത്തരം പരിപാടികൾക്ക് വേണ്ടിയാണ് ഈ ഗവർണറെ ഇങ്ങോട്ട് വിട്ടത്. അതായത് ഈ സി പി എമ്മിനെ കുഴി കുത്തി ആ കുഴിയിൽ ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗവർണറെ ഇങ്ങോട്ട് വിട്ടത്. ഈ കുഴി കുത്തി വച്ചേക്കണത് സി പി എം അറിഞ്ഞില്ല. അതിൽ പോയി ചാടി, ഒന്നിന് വീതം ഒന്നായിട്ട് എല്ലാവരും പോയി ചാടി ഇടങ്ങേറായി. ഇപ്പത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ എല്ലാവരും ആ കുഴിയിൽ വീണ് പത്തൊമ്പത് പതിനെട്ടെണ്ണം വീണ്. ഒരാളാണ് കയറിപ്പോന്നത്, ഒറ്റയ്ക്ക് ഒരെണ്ണം ഒറ്റെണ്ണം കയറിപ്പോന്നത്. ഒരാൾ ബി ജെ പിയുടെ സുരേഷ് ഗോപിയും കയറിപ്പോന്ന്. ഈ പതിനെട്ടെണ്ണത്തിനെ കുഴിയിൽ കുത്തി ഇടാൻ വേണ്ടി, ഈ വലിയ കുഴി ഇങ്ങോട്ട് കുത്താൻ വേണ്ടിയിട്ടാണ് ഗവർണർ അവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞു വെച്ചത് ഈ മോദിയൊക്കെ കൂടിയിട്ട്. ഇവിടെ വന്ന് ഈ പുള്ളിക്കാരൻ ഈ കുഴിയാണ് കുത്തണെന്ന് പിണറായി വിജയന് മനസ്സിലായില്ല, എം വി ഗോവിന്ദന് മനസ്സിലായില്ല, ആർക്കും മനസ്സിലായില്ല, ഒറ്റാർക്കും മനസ്സിലായില്ല. അതായത് സി പി എമ്മിന്റെ സർവനാശത്തിന് വേണ്ടിയാണ് ഈ പുള്ളി ഇങ്ങോട്ട് വന്നത്. അത് ഏതാ ഏറെക്കുറെയൊക്കെ പുള്ളി ഏറ്റെടുത്ത പണിയൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ കേന്ദ്രത്തിൽ നിന്ന് അവരൊരു തീരുമാനം കൂടി എടുത്ത്, ഈ പുള്ളി ഇനി ഒരു അഞ്ച് വർഷവും കൂടി ഇവിടെ ഇങ്ങനെ ഭരിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ കൂടുതൽ പണിയൊന്നും ബി ജെ പിക്കാർ എടുക്കാണ്ട് തന്നെ ബി ജെ പിക്ക് സീറ്റ് കിട്ടും. പിണറായി വിജയൻ ഈ മട്ടിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി ഗവർണർ അമ്പിനും ബില്ലിനും എടുക്കാണ്ട് നിൽക്കല്ലേ. അപ്പൊ വേറെ ഒരു പ്രചരണം വേണ്ട, ഒരു ചുമരയിട്ടോ ഒരു നോട്ടീസ് ഒന്നും വേണ്ടാണ്ട് ഈ സി പി എമ്മിന് അടപടലം പൂട്ടാനായിട്ട് ഇതുപോലത്തെ ഒരാൾ മതി, ഒരു ഗവർണർ. അപ്പൊ ഒരു അഞ്ചു കൊല്ലവും കൂടി ഗവർണർക്ക് അങ്ങോട്ട് ഭരിക്കാൻ വേണ്ടി കൊടുക്കാൻ പോവാണ് ഗവർണർ. കേരളത്തിൽ ഇനി അഞ്ചു കൊല്ലം കൂടി ഇരുന്നോട്ടെ എന്നാണ് ഇപ്പൊ കേന്ദ്രത്തിന്റെ തീരുമാനം. പിണറായി വിജയൻ എലി കെണിയിൽ വീണ പോലെ ആയിപ്പോയി. എലി കെണിയിൽ വീണെന്ന് പോലെ പറഞ്ഞാൽ പറ്റൂല. എലിമാളത്തിൽ മുളകിട്ട് കാശ്മീരി മുളകിട്ട് പുകച്ച പോലെ, മറ്റേ കാശ്മീരി പോയിപ്പോ കഷ്ണ്ടി മുന്തിരി പോയിപ്പോ കൊണ്ടുവന്നില്ല, അവിടുന്ന് കൊണ്ടുവന്ന ചുവന്ന മുളകിട്ട് പുകച്ച മാളത്തിൽ എലി കിടന്ന് ഓടണ പോലെയാണ് ഇപ്പൊ ഈ പിണറായി വിജയൻ അങ്ങോട്ടും കിടന്ന് കിടന്ന് ഓടണത്. കാരണം ഇനി അഞ്ചു കൊല്ലം കൂടി ഈ പുള്ളിക്കാരനെ ഇവിടെ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ എന്താ ആലോചിക്കും, എന്ത് നടക്കും? ഇപ്പൊ തന്നെ ഒപ്പിട്ട് അയച്ചേക്കണ ബില്ലൊക്കെ രാഷ്ട്രപതിക്ക് അയച്ചേക്കാണ്, ചിലതൊക്കെ ഇങ്ങോട്ടും തിരിച്ചയച്ച്. അപ്പോഴും പുള്ളിയൊന്നും അതിന് തീരുമാനം എടുക്കൂല. വല്ല ഏതാണ്ട് ഒരു ബില്ലാട്ട പാസ്സാക്കി കൊടുത്ത്.
അതുപോലെ ഈ സർവകലാശാലയിൽ നടക്കണ എല്ലാ അഴിമതികളും പുള്ളി പൂട്ടിയടിക്കില്ലേ? ഈ സി പി എമ്മിന്റെ എം പിമാരുടെ മന്ത്രിമാരുടെ ഒക്കെ ഭാര്യമാരുള്ള അവിടെ ജോലിക്കാര്. ഈ സർവകലാശാലയിൽ നിന്നാണ് നമ്മുടെ ചിന്താ ജെറോമിനും എന്താണ് അതുപോലുള്ള ആളുകൾക്കൊക്കെ ഡോക്ടറേറ്റ് കിട്ടിയേക്കണത്. ചങ്ങമ്പുഴയുടെ വായക്കൊല കൊണ്ടുവന്ന് എന്താണ് വൈലോപ്പിള്ളിയുടെ പറമ്പിൽ കൊണ്ടുപോയി വളർത്തി അല്ലെങ്കിൽ നട്ടു വളർത്തിയ ഈ ചിന്താ ജെറോമിനൊക്കെ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ എന്താണ് ഡോക്ടറേറ്റ് കൊടുത്തത് ഈ സർവകലാശാലയിൽ നിന്നല്ലേ? അതിന്റെ എന്താണ് പറയണത്, അതിന്റെ തലപ്പത്തള്ളി ഈ ഗവർണർ ഇരിക്കണ ഗവർണർ സമ്മതിക്കുവോ? ഇവരൊക്കെ ഇംഗ്ലീഷ്, അതായിരുന്നു നമ്മുടെ ബിന്ദു ബിന്ദു ആർ ബിന്ദു, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. ഇവരൊക്കെ ഇംഗ്ലീഷ് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ എവിടെ നിന്ന് പഠിച്ചെന്നുള്ളതാണ്. അപ്പൊ ഇത് ഗവർണറോട് തീരുമാനം എടുത്തിന് ഈ സർവകലാശാലയായിട്ട് ബന്ധപ്പെട്ട് ഒരു ഹിക്മത്ത് ഇവിടെ നടക്കില്ല, ഇത് പൊളിച്ചടുക്കിട്ടേ ഞാൻ പോവുള്ളൂ എന്നുള്ളത്. അപ്പൊ ഈ സർവകലാശാലയിൽ നടക്കണ ഒരു എടോ മലവും പിണറായി വിജയന് തിരിയാൻ പറ്റില്ല. ആളുകളെ വേണ്ടപ്പെട്ട ആളുകളെ കുത്തി തിരികെ അതിൻ്റെ ഉള്ളിൽ കയറ്റാൻ പറ്റണില്ല. ഒരു കാര്യത്തിന് ഈ ഗവർണർ സമ്മതിക്കില്ല. ഇത് ഒരു എന്താണ് നിയമസഭ പാസ്സാക്കി വിടുന്ന ബില്ലിൽ ഒപ്പിടൂല, ഒരു കാര്യം ചെയ്യാൻ പറ്റൂല. ഗവർണറുള്ള ഭരണഘടനാ ചുമതലയാ തലവൻ. ഈ തലവൻ വിചാരിക്കേണ്ട ഒന്നും നടക്കൂല. തലവൻ തന്നെ നേരെയല്ല എന്നാണ് ഇപ്പൊ പിണറായി വിജയൻ പറയുന്നത്. അങ്ങനെ ഒരു തലവൻ ഇവിടെ വേണ്ട എന്ന് പറഞ്ഞിട്ട് രാഷ്ട്രപതിക്ക് കത്തൊക്കെ അയക്കാൻ നോക്കിയാ. അപ്പൊ അത് പിന്നീടൊന്നും മുന്നോട്ട് പോയില്ല കേട്ടാ, അതൊന്നും പിന്നീട് മുന്നോട്ട് പോയില്ല. അപ്പൊ ഗവർണർ എല്ലാ കാര്യത്തിലും പൊതുജനങ്ങളുടെ കയ്യടി മേടിച്ച് ഇപ്പൊ ഈ അവസാനം പൂക്കോട്ട് ആ എന്താണ് സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞ വിദ്യാർത്ഥി ആത്മഹത്യയിൽ എസ് എഫ് ഐയുടെ കളിയുള്ള കാര്യങ്ങളൊക്കെ പൊളിച്ചടിക്കില്ലേ ഗവർണർ? ചാൻസലർ പിരിച്ചുവിട്ടില്ലേ? ഇതൊക്കെ പൊതുജനം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ ജ ഈ പൊതുജനത്തിന്റെ ഉള്ളിൽ ഈ സി പി എം എന്ന് പറഞ്ഞ സർക്കാരിനെ പിണറായി വിജയനെ കുറിച്ചുള്ള ഒരു അവമതിപ്പുണ്ടാക്കണേൽ ഗവർണർ ഒന്നിന് ഒന്ന് എന്ന് പറഞ്ഞ മാർക്ക് നേടി. ഫസ്റ്റിന് ഫസ്റ്റാം ക്ലാസ് ആയിട്ട് ഗവർണർ അങ്ങോട്ട് പാസ്സായി. ജനങ്ങൾ ഇത് കണ്ട് കൈയടിച്ച്, കൈയടിക്കൽ മാത്രമല്ല, ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ എല്ലാവരും ഈ കയ്യടിയൊക്കെ വോട്ടായിട്ട് കുത്തി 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 അങ്ങോട്ട് മാറ്റി. ഈ കുത്തൽ മുഴുവൻ പിണറായി വിജയന്റെ ചങ്കത്തിന് വന്ന് കുത്തിയത് ഒറ്റ ആള് ഒറ്റെണ്ണം സി പി എമ്മിന് വോട്ട് ചെയ്തില്ല. ഇതിനൊക്കെ ഉത്തരവാദി ഈ ഗവർണറാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ ബി ജെ പിക്കാർക്ക് വലിയ സന്തോഷമായി. അവിടെ കേന്ദ്രത്തിൽ നിന്ന് ഈ പുള്ളിനെ ഇങ്ങോട്ട് വിട്ട ആളുകൾക്ക് ഒരു അഞ്ചു കൊല്ലം കൂടി പുള്ളി അവിടെ ഇരുന്ന് ഭരിക്കട്ടെ, വേറെ ആരും ഒന്നും ചെയ്യണ്ട. ഒരു അഞ്ച് രൂപയുടെ നോട്ടീസ് പോലും ഇറക്കാണ്ട് ഈ പിണറായി വിജയൻ ഇവിടുന്ന് നിർമൂല നാശമായിട്ട് ഇറങ്ങി പോകുമ്പോൾ ഈ സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയും കേരളത്തിൽ ഉണ്ടാവില്ല. അപ്പൊ ഗവർണർ തന്നെ ഇവിടെ തുടരട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഗവർണർക്ക് അഞ്ചു കൊല്ലം കൂടി നീട്ടി കൊടുക്കാനുള്ള ഒരു തീരുമാനം അവിടെ എടുത്തേക്കണമെന്നാണ് നമ്മൾ അറിഞ്ഞത്. ഒന്നില്ലെങ്കിൽ ഗവർണർക്ക് ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഗവർണർ ഇവിടെ ഗവർണറായിട്ട് തന്നെ തുടരാൻ അനുവദിക്കൂ എന്നാണ് പറഞ്ഞത്. ആരിഫ് മുഹമ്മദ് ഖാനും ഇത് തന്നെയാണ് ഇഷ്ടം. ഇവിടെ തന്നെ ഇങ്ങനെ പിണറായി വിജയനെ ഇടങ്ങേറൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ മുന്നോട്ട് പോകാനാണ് പുള്ളിക്കാരനും ഇഷ്ടം. ഇവിടെ ആളെന്താണ്, പിണറായി വിജയൻ നാൽപ്പത്തെട്ടുകാരൻ്റെ അകമ്പടിയോടുകൂടി റോട്ടിൽ ഇറങ്ങി നടക്കുമ്പോൾ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെല്ലാത്തൊരു മുഖ്യമന്ത്രിയുള്ള നാട്ടിലാണ് കോഴിക്കോട് മിഠായി തെരുവിലേക്ക് ഗവർണർ അങ്ങോട്ട് ഇറങ്ങിയത്. ഒരു സെക്യൂരിറ്റി വേണ്ട, എനിക്ക് എനിക്ക് എൻ്റെ ജനങ്ങളുണ്ടെന്ന് പറഞ്ഞ് കേരളത്തിലെ ജനങ്ങൾ അതെൻ്റെ ഇഷ്ടപ്പെട്ട ആളുകളെന്ന് പറഞ്ഞ് അവിടെ കോഴിക്കോട് മിഠായി തെരുവിലെ എല്ലാ അലുവക്കടയിലും കയറി ഇറങ്ങി നടന്ന് അലുവ മേടിച്ച് തിന്ന് പുള്ളി. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആൾ ഈ പിണറായി വിജയന് എന്താണ് പച്ചടി പച്ചടി ഓരോ അടികൾ കൊടുത്തോണ്ടിരിക്കുന്ന ഈ ഗവർണർ ഇനിയും കേരളത്തിൽ ഇങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ പിണറായി വിജയന്റെ കാര്യം അലാക്കിലാവും എന്നുള്ള കാര്യം യാതൊരു തർക്കമില്ല. സി പി എമ്മിന്റെ സർക്കാർ അലാക്കിലാകും. അതെന്തെങ്കിലും ഒരു എന്താണ് ഇതിനൊരു ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ഇരിക്കുള്ളൂ എന്നുള്ള മട്ടിൽ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനം എടുത്തത് അഞ്ചു കൊല്ലം കൂടി ഈ പുള്ളിക്കാരൻ ഇവിടെ ഭരിക്കും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ, ഇനി വേറെ വിശേഷം വരുമ്പോ കാണാട്ടാ. ആയിക്കോട്ടെ, സലാം.